റിസ്ക്കാണ്. അപ്പോൾ ഗ്ലൗ കുത്തിയ സമയത്ത് എൻ്റെ കൈ പൊട്ടിപ്പോയി. ഞാൻ ഹൈറ്റ് ചാടിയിട്ട് താഴോട്ട് വീണപ്പോൾ എൻ്റെ കൈ പൊട്ടി. ആ പൊട്ടിക്കിടക്കുന്ന സമയത്ത് ഞാൻ താഴെ വീണല്ലോ. ഈ വീണ് കിടക്കുന്ന എന്നെ ഇവൻ ഫുട്ബോൾ അടിക്കുന്ന പോലെ എൻ്റെ ഫേസിലേക്ക് ഒരൊറ്റ അടി അടിച്ച്. ആ അടിയിൽ എൻ്റെ 3 പല്ലാണ് പോയത്. കേരളത്തിലെ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ എൻ്റെ പേര്, കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ kick boxing association of Kerala, എൻ്റെ പേര് the gold മെഡലാണ് കേട്ടോ. പത്രത്തിലൊരു കിടലൻ 540 അടിക്കുന്ന കിക്ക് വരുന്നുണ്ട്. സോ അത് കാണാൻ മറക്കരുത്, വീഡിയോ അവസാനം വരെ കാണണം. നമ്മുടെ ബോക്സിങ്ങിൻ്റെ പാർട്ട് 1 വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ബോക്സിംഗ് അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഒരുപാടധികം കമൻറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് ബോക്സിംഗ് അറിയോ, ഞാൻ ശരിക്കും ബോക്സിംഗ് പഠിച്ചിട്ടാണോ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്, എന്താണ് എൻ്റെ അച്ചീവ്മെൻറ്റ്സ്, ഞാൻ ഏത് സ്റ്റൈലാണ് പഠിച്ചത്, എത്ര വർഷം പഠിച്ചിട്ടുണ്ട്, ഏതൊക്കെ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ പല ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മാർഷൽ ആർട്സ് ജേണിയാണ്. സോ എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 2009 ഞാൻ മാർഷൽ ആർട്സ് പഠിക്കാനായിട്ട്, ഞാനും എൻ്റെ ഫ്രണ്ട് അക്ഷയ് എന്ന് പറഞ്ഞ ഫ്രണ്ടും കൂടെ മാർഷൽ ആർട്സ് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. സോ അന്നത്തെ സമയം എന്ന് പറയുന്നത് ജാക്കി ചാൻ സിനിമകളൊക്കെ കണ്ട് ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞങ്ങളിത് പഠിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അന്ന് അവൻ്റെ വീട്ടിൽ സമ്മതിച്ചു, പക്ഷേ എൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ല. കാരണം എൻ്റെ വീട്ടിൽ അന്ന് ഫീസിനൊന്നും പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷേ അവിടെ നിന്ന് ഒരു 3 വർഷം കഴിഞ്ഞ് ഞാൻ എൻ്റെ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ ഏകദേശം 2012 സമയത്താണ് ഞാൻ മാർഷൽ ആർട്സിലേക്ക് ആദ്യം ചേരുന്നത്. അന്ന് ഫീസ് അടയ്ക്കാനായിട്ട് ഞാൻ സിപ്പപ്പ് വിറ്റിട്ടാണ് എൻ്റെ മാർഷൽ ആർട്സ് ഫീസ് അടച്ചത്. സോ ഞാൻ ഫോളോ ചെയ്യുന്നത് ഷോട്ടോക്കാൻ കരാട്ടെ സ്റ്റൈലാണ്. ഞങ്ങളുടെ ഇൻസ്ട്രക്ടറുടെ പേര് രതീഷ് സാറാണ്. സോ ഞാൻ അന്ന് അവിടെ ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ ഫ്രണ്ട് അക്ഷയ് ബ്ലൂ ബെൽറ്റ് ആയിരുന്നു കേട്ടോ. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് ബോക്സിങ്ങും കിക്ക് ബോക്സിങ്ങും അതുപോലെ തന്നെ കരാട്ടയും ഒരുമിച്ച് പഠിക്കാനായിട്ട് പറ്റും. അതായത് ഒരു ദിവസം ഇപ്പോൾ കരാട്ടെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ബോക്സിംഗ് ആയിരിക്കും, അതല്ലെങ്കിൽ രണ്ട് സെക്ഷനായിട്ട് ഒരു ദിവസം തന്നെ ഒരു സൈഡിൽ കരാട്ടയും ഒരു സൈഡിൽ ബോക്സിങ്ങും അങ്ങനെയായിട്ടും എടുക്കാറുണ്ട്. സോ ഇനി നമുക്ക് കുറച്ച് എൻ്റെ അച്ചീവ്മെൻറ്റ്സ് കാണിക്കാം. പത്രത്തിലൊരു കിടലൻ 540 അടിക്കുന്ന കിക്ക് വരുന്നുണ്ട്. സോ അത് കാണാൻ മറക്കരുത്, വീഡിയോ അവസാനം വരെ കാണണേ. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഞാൻ സർട്ടിഫിക്കറ്റും തന്നെ തുടങ്ങാം. ഒരുപാടൊന്നും കാണിക്കാനില്ല, കുറച്ചുള്ളൂ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇത് എൻ്റെ യെല്ലോ ബെൽറ്റിൻ്റെ സർട്ടിഫിക്കറ്റാണ്. സോ അന്നത്തെ എൻ്റെ കോലം നോക്കൂ ഗൈസ്, ഇതാണ് ഞാൻ. ഇങ്ങനെ ഇരുന്ന ഞാനാണ് ഇപ്പം ഇങ്ങനെ ആയത്. ഇത് 2013 കേട്ടോ. ഇത് യെല്ലോ ബെൽറ്റ് എന്ന് എഴുതിയിട്ടുണ്ട് എൻ്റെ പേര്. സോ ഞങ്ങളത് ഷോട്ടോക്കാൻ കരാട്ടെ ഫെഡറേഷൻ, അതുപോലെ തന്നെ Chinese Kenpo karate and kick boxing. ഇതാണ് എൻ്റെ യെല്ലോ ബെൽറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇതുപോലെ തന്നെ ഇത് ഗ്രീനിൻ്റെ, അതുപോലെ ബ്ലൂ, ഇതേ പർപ്പിൾ, ബ്രൗണ്. സോ അങ്ങനെ ഇരുന്ന ഞാൻ ഇങ്ങനെയായി. പിന്നെ ഒരു ഫോട്ടോ, ഞാൻ ആക്ച്വലി ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒട്ടിച്ച കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇരുന്ന ഞാൻ പിന്നെ ഇങ്ങനെയായി ഗൈസ്, പിന്നെ ഈ കോലത്തിലായി. സോ ഇതാണ് എൻ്റെ കളർ ബെൽറ്റ് സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഇതെൻ്റെ ബ്ലാക്ക് ബെൽറ്റ് സർട്ടിഫിക്കറ്റ്. സോ ഞാൻ എൻ്റെ കരാട്ടയിലെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബെൽറ്റ് ഗ്രേഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് ആണ്. സോ ഇതാണ് ഞങ്ങളെ സ്റ്റൈലിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഇത് ഇത്രയും വലുപ്പമുണ്ട്, കാണിക്കാം. Nippon Shotokan Ryu Karate Do Federation, ഇത് ഫസ്റ്റ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ പേര് ഉണ്ടല്ലോ. ഇതിന് ഏകദേശം 5 വർഷത്തെ പഴക്കമുണ്ട് ആ ഇതിന് സർട്ടിഫിക്കറ്റിന്. നമ്മൾ 2013 കാണിച്ച ആ യെല്ലോ ബെൽറ്റിൻ്റെ സർട്ടിഫിക്കറ്റിന് ഏകദേശം 10 വർഷത്തിന് മേലെയായിട്ടോ. അപ്പം ഇതാണ് എൻ്റെ ബെൽറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ ചാമ്പ്യൻഷിപ്പ് സർട്ടിഫിക്കറ്റ്സ് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ചാമ്പ്യൻഷിപ്പിനൊന്നും ഇറങ്ങിയിട്ടില്ല. ഞാൻ കുറച്ചെണ്ണം ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇറങ്ങിയ ഇതിന് ഒന്നോ രണ്ടോ മാത്രമേ ഞാൻ കപ്പടിക്കാതെ പോന്നിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും ഞാൻ കപ്പടിച്ചിട്ടാണ് പോകുന്നത്. സോ ഇത് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൻ്റെയാണ് എൻ്റെ പേര്. ഇതിൽ ഞാൻ ഫസ്റ്റാണ് അടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുമിത്തെ, ഓക്കെ, കുമിത്തേന്ന് കരാട്ടയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈറ്റ് എന്നാണ്. അപ്പോൾ ഇത് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൻ്റെ, ഇത് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ, kick boxing association of Kerala, എൻ്റെ പേര്, the gold മെഡലാണ് കേട്ടോ. സോ ഇതിൻ്റെ പിക്ചറായിരുന്നു അന്ന് പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് international karate training camp attend ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതും ചാമ്പ്യൻഷിപ്പിൻ്റെയാണ്. ഇതിൽ തേർഡാണ് അടിച്ചിട്ടുള്ളത്, കണ്ടല്ലോ. ഇതിൽ ഫസ്റ്റാണ്, കണ്ടല്ലോ, ഇതേ എൻ്റെ പേര്. ഇതാണ് മക്കളെ കരാട്ടെ, ഇതാണ് കാജു കാഡോ ടൂർണമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്, കണ്ടല്ലോ. ഈ സർട്ടിഫിക്കറ്റിന് പിന്നിൽ ഒരു ഗംഭീര കഥയുണ്ട്, നല്ല രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഞാൻ യെല്ലോ ബെൽറ്റ് ആയ സമയത്ത് ഞാൻ ടൂർണമെൻറ്റിന്, എൻ്റെ ഫസ്റ്റ് ടൂർണമെൻറ്റാണ് ലൈഫിൽ. അപ്പം ഞാൻ അന്ന് ആദ്യമായിട്ട് യെല്ലോ ബെൽറ്റ്, എനിക്കത് പ്രായമൊന്നുമില്ല, 2013. അങ്ങനെ ഞാൻ യെല്ലോ ബെൽറ്റ് എടുത്ത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സാറോട് 100 രൂപ വാങ്ങിയിട്ട്, സാറിൻ്റെ അടുത്ത് 100 രൂപ വാങ്ങിയിട്ട് സാറിനോട് പറഞ്ഞു റെഡ് ബുള്ള് കുടിച്ചാൽ അടിപൊളിയായിരിക്കും, നല്ല എനർജി കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ റെഡ് ബുള്ള് കുടിക്കുന്നത്. അങ്ങനെ റെഡ് ബുള്ള് ഞാൻ വാങ്ങി. ഞാൻ കോഴിക്കോട് ഗുജറാത്തി ഹാളിൽ പോയിട്ട് ടൂർണമെൻറ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ ഞാൻ എൻ്റെ ആ വെയിറ്റ് കാറ്റഗറി എത്തിയ സമയത്ത് ഞാൻ റെഡ് ബുള്ളൊക്കെ കുടിച്ച് ഞാൻ സ്വയം മനസ്സുകൊണ്ട് വിചാരിച്ച് ഇതിന് നല്ല എനർജി ഉണ്ടെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് എനർജി കയറിയ മാതിരി എനിക്ക് തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റിങ്ങിലേക്ക് ഇറങ്ങി. ആക്ച്വലി ഞാൻ അന്ന് ചെറുതായിരുന്നെങ്കിൽ പോലും ഞാൻ അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 50-55 കാറ്റഗറിയിലാണ് ഞാനന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് 50-55 കാറ്റഗറിയിൽ നമ്മൾ വെയിറ്റ് കാറ്റഗറിയാണ് നോക്കുക, ഏജ് കാറ്റഗറിയും ബോഡി ഷേപ്പും ഒന്നും നോക്കില്ല. അപ്പം വെയിറ്റ് കാറ്റഗറിയിൽ വന്ന സമയത്ത് എൻ്റെ ഓപ്പൺ, ഞാൻ ചെറിയൊരാളും എൻ്റെ ഓപ്പണൻറ്റ് ഏകദേശം ആജാനുബാഹു മനുഷ്യനുമായിരുന്നു. സോ ഞാൻ ആക്ച്വലി ആ ഫൈറ്റിൽ ഓൾമോസ്റ്റ് ജയിക്കാനായതാണ്. അങ്ങനെ അവസാന നിമിഷം എനിക്കൊരു ജമ്പിങ് കിക്ക് അപ്ലൈ ചെയ്യണം എന്നൊരു തോന്നി, എൻ്റെ കുന്തളിപ്പ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അങ്ങനെ ഞാൻ ജമ്പിങ് കിക്ക് അപ്ലൈ ചെയ്ത് ഞാൻ ചാടി കിക്ക് ചെയ്ത സമയത്ത് അവൻ അങ്ങോട്ട് മാറി.
അവൻ മാറിയ സമയത്ത് എൻ്റെ കിക്ക്, എൻ്റെ ജമ്പിങ് കിക്ക് ഔട്ട് സ്റ്റാൻഡായി, മീൻസ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ താഴെ വീണ്, ഈ ഗ്ലൗ ഉണ്ടാവില്ല, അപ്പോൾ ഗ്ലൗ ഇട്ടിട്ട് നമ്മളിങ്ങനെ കൈ കുത്തുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഗ്ലൗ കുത്തിയ സമയത്ത് എൻ്റെ കൈ പൊട്ടിപ്പോയി. ഞാൻ ഹൈറ്റ് ചാടിയിട്ട് താഴോട്ട് വീണപ്പോൾ എൻ്റെ കൈ പൊട്ടി. ആ പൊട്ടിക്കിടക്കുന്ന സമയത്ത് ഞാൻ താഴെ വീണല്ലോ. ഈ വീണ് കിടക്കുന്ന എന്നെ ഇവൻ ഫുട്ബോൾ അടിക്കുന്ന പോലെ എൻ്റെ ഫേസിലേക്ക് ഒരൊറ്റ അടി അടിച്ച്. ആ അടിയിൽ എൻ്റെ 3 പല്ലാണ് പോയത്. ദേ ഇപ്പോഴും എൻ്റെ ഈ കാണുന്ന പല്ല് വെപ്പാണ്, അത് സ്ക്രൂ ചെയ്ത് വെച്ചേക്കണതാണ്. ഇപ്പം 3 പല്ല് എൻ്റെത് പോയി കിട്ടി. ആക്ച്വലി അത് നന്നായി, കാരണം എൻ്റെ ചുണ്ടിൻ്റെ പുറത്തേക്ക് ഒരു വലിയ കൊന്ത്രം പല്ല് രണ്ടെണ്ണം ഇങ്ങനെ തുമ്പിക്കൈ ആനക്കൊമ്പ് പോലെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ അത് പോയി കിട്ടിയപ്പോൾ ആക്ച്വലി ഞാൻ ഹാപ്പിയായി. പക്ഷേ ഭയങ്കര പെയിനായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ മെഡിക്കൽ കോളേജിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി എല്ലാ ശനിയും ഞായറും പോയിട്ട് ഇതുതന്നെയായിരുന്നു പരിപാടി. പല്ല് കുത്തി തുളയ്ക്കുക, സ്ക്രൂ ചെയ്യുക, മുഷ്കിലായിരുന്നു. പക്ഷെ അവിടെ കൊണ്ടും ഞാൻ നിർത്തിയില്ല കേട്ടോ. അവിടെ നിന്നും ഞാൻ കിക്ക് ബോക്സിങ് ഒരുപാട്, അത് ഏകദേശം കൈയൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലം സമയമെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും ക്ലാസ്സിൽ പോയി ഒരുപാട് കിക്ക് ബോക്സിങ് ചാമ്പ്യൻഷിപ്പിൽ ഇറങ്ങി. പത്രത്തിൽ ഫോട്ടോ വരെ ഞാൻ 540 അടിക്കുന്നൊരു കിക്ക് പത്രത്തിൽ ഫോട്ടോ വരെ വന്നു. ഇതാണ് എൻ്റെ ബെൽറ്റുകൾ. ഇത് ഞാൻ ഈ യെല്ലോ ബെൽറ്റ് ഈ പറഞ്ഞ പോലെ 2013-ലുള്ളതാണ്. ഈ മുകളിലുള്ള ബെൽറ്റിന് ഏകദേശം 10 വർഷം ആയിട്ടുണ്ടാവും ഇത്. അത് കഴിഞ്ഞ് orange, green, blue, purple, brown third, brown first, then finally black belt. So ഇതെടുത്തിട്ട് ഏകദേശം 6 വർഷത്തിനായിട്ട്, 5-6 വർഷത്തിനടുത്തായിട്ടുണ്ടാവും. സി കണ്ടല്ലോ, ഇതിലെല്ലാത്തിലും ഞാൻ അന്ന് ബെൽറ്റ് മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കാണുന്നുണ്ടോന്നറിയില്ല. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ബെൽറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ബെൽറ്റ് കാറ്റഗറി. ഇനി ആരും ചോദിക്കരുത് കരാട്ടയിൽ എൻ്റെ ഗ്രേഡ് എന്താണ്. ഞാൻ ഫസ്റ്റ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ്. ഈ ഫോട്ടോ ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത സമയത്തെടുത്ത ഫോട്ടോ ആണ്. ഇതിൽ മനോജ് സാർ ഇതാണ്, ഇത് ഞാൻ, ആൻഡ് രതീഷ് സാർ ഇതാണ്, ഇത് നിളന്തൻ വിക്രമകാല എന്ന് പറയുന്നിട്ടുള്ള ശ്രീലങ്കൻ സാറാണ്. ആൻഡ് ഞാൻ ആദ്യമായിട്ട് ഓട് പൊട്ടിക്കുന്ന വീഡിയോ, 7 ഓട് അട്ടിക്കച്ച് പൊട്ടിക്കുന്ന വീഡിയോ.
അടിച്ചോ, പേടിക്കണ്ട, അടിച്ചോ.
നമ്മളുടെ സ്റ്റൈലിൽ ഓരോ ബെൽറ്റ് കാറ്റഗറിയിലും ബെസ്റ്റ് പെർഫോമറെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ബെൽറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബെൽറ്റ് ഗ്രേഡ് അപ്പ് ആവുന്നത്, അതായത് മുകളിലേക്ക് വരുന്ന സ്ഥാനത്തേക്ക് ഗ്രേഡ് ചെയ്യുന്നതിനാണ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബെൽറ്റ് ടെസ്റ്റിന് നമുക്ക് ഓരോ ബെൽറ്റ് ടെസ്റ്റിനും ഒരു ബെസ്റ്റ് പെർഫോമറെ സെലക്ട് ചെയ്യും. ഈ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബെൽറ്റ് കാറ്റഗറിയിൽ നിന്ന് ഏകദേശം 50 എബോവ് സ്റ്റുഡൻസ് എന്തായാലും ഉണ്ടാവും. ഈ സ്റ്റുഡൻസിൽ നിന്ന് ഓട്ടം, ഫൈറ്റ്, സിലബസ്, കത്ത, ഈ 4 കാറ്റഗറിയിൽ ബെസ്റ്റ് പെർഫോമർ ആരാണോ അവരാണ് സെലക്ട് ചെയ്യുക. സോ അത് ഞാൻ 2 തവണ അടിച്ചിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ ട്രോഫി. ഇതിൽ പേരുണ്ടാവില്ല, കാരണം ആരാന്ന് നമുക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ഇത് ബെസ്റ്റ് പെർഫോമർ എന്ന് പറഞ്ഞിട്ട്, അയ്യോ ഫോക്കസ് ആവുന്നില്ല, ഒരു മിനിറ്റ്. ഓക്കെ, ബെസ്റ്റ് പെർഫോമർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇതിൽ വന്നത് ദേ ഒന്നും കൂടെ ഉണ്ട്. ഇത് ഞാൻ 2 ബെൽറ്റ് ടെസ്റ്റിന് ഞാൻ നേടിയെടുത്ത 2 കപ്പുകളാണ്. സോ ഇതെനിക്ക് ഫൈറ്റിലൊക്കെ കിട്ടിയ മെഡൽസാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫൈറ്റ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് പറയാം. ഏകദേശം ഞാൻ ബ്ലാക്ക് ബെൽറ്റൊക്കെ എടുത്ത് കുറച്ചായിട്ടുള്ളൂ. 2017 നിൽക്കുന്ന സമയത്ത് ഓൾ കേരള സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് വരികയാണ്. സോ ആ ചാമ്പ്യൻഷിപ്പിലാണ് ഞാൻ പത്രത്തിൽ ഫോട്ടോ വന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ ഓൾമോസ്റ്റ് 4 ഫൈറ്റ് വിൻ ചെയ്തു. അതായത് നാലാമത്തെ ഫൈറ്റ് എന്ന് പറയുന്നത് ഫൈനൽ. 4 റൗണ്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വിൻ ചെയ്തത്. ഇതാണ് ആ ഫോട്ടോ. ഈ ഫോട്ടോ ഞാൻ ഓപ്പണൻറ്റിനെ 540 കിക്ക് അടിക്കുന്ന ഫോട്ടോ ആണ്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിലാണെന്ന് തോന്നുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സോ ടൈംസ് ഓഫ് ഇന്ത്യയോ ഇതിലേതോ ഒന്നിലാണ് ഇത് വന്നത്. ഈ ഫോട്ടോ ഞാൻ ഫൈറ്റ് കഴിഞ്ഞിട്ട് ആരാണ് വിന്നറെന്ന് അറിയിക്കുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ ഫ്രണ്ട് എടുത്ത ഫോട്ടോ. ഇതുപോലത്തെ കുറേ ഫോട്ടോസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, മിസ്സായിട്ട്. ഞാൻ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നോക്കൗട്ട് ചെയ്യുന്നൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അത് വിത്തൗട്ട് ഗ്ലൗ കരാട്ടെ ഫൈറ്റ് ആയിരുന്നു കേട്ടോ, കിക്ക് ബോക്സിംഗ് ഫൈറ്റ് ആയിരുന്നില്ല. Without glove, without shin pad ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ഞാൻ നോക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫൈറ്റിൽ. ആ വീഡിയോസൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, ഞാൻ മിസ്സായിപ്പോയി. സോ ഈ വീഡിയോസ് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ അന്ന് അപ്ലോഡ് ചെയ്തത് കൊണ്ട് കിട്ടിപ്പോയതാണ്, അല്ലെങ്കിൽ കിട്ടില്ല. സോ ഇത് എനിക്ക് ഇവിടുത്തെ റെസിഡൻസുകാർ തന്നതാണ്. കാരണം കേരളത്തിലെ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 1ാം സ്ഥാനം നേടിയ എൻ്റെ പേര് വിത്ത് ഫോട്ടോ കാണിക്കാം. അത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഓക്കെ, ഇത് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇവിടുത്തെ റെസിഡൻസുകാർ തന്നതാണ്. ഞാനന്ന് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് അടിച്ച സമയത്ത് കേട്ടോ. അപ്പോൾ thank you for the residence. ഇനി എൻ്റെ മെഡൽസ് കാണിക്കാം. ഇതൊന്നായിട്ട് കെട്ടിക്കുടുങ്ങി കിടക്കാണ് ഗൈസ്. ഓക്കെ, ഇത് കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ഓക്കെ, ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് കേരള കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ. ഇത് ഗോൾഡ് മെഡലാണ് actually. I mean gold covering medal, original gold അല്ല. ഇത് ഓക്കെ, ഇതാണ് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് അടിച്ചപ്പോൾ കിട്ടിയത്. ഇതും കരാട്ടയിൽ എന്തോ ചെയ്ത സമയത്ത് കിട്ടിയതാണ്. ഫൈറ്റിനെ ഇരിക്കും. ഓക്കെ, കരാട്ടയുടെ എംബ്ലമൊക്കെ ഉണ്ട്. ഇത് അതിൽ കിട്ടിയത്. അതുപോലെ തന്നെ ഇത് വേറെ എന്തിനോ കിട്ടിയത്. ഇതിന് എംബ്ലമൊന്നുമില്ല. ഇത് ചിലപ്പോൾ ചെറിയ ഏതെങ്കിലും ടൂർണമെൻറ്റ് അടിച്ചപ്പോൾ കിട്ടിയതായിരിക്കും. ഓക്കെ, ഇതും കരാട്ടയിൽ എന്തോ ചെയ്തപ്പോൾ കിട്ടിയത്. ഇത് ഗോൾഡ് മെഡലാണ്. മറ്റത് ആദ്യം കാണിച്ചത് വെങ്കലമായിരുന്നു, അത് തേർഡിനുള്ളത്. എനിക്ക് തോന്നുന്നു കത്തടയാന്ന് തോന്നുന്നു, കത്തസ് ചെയ്തതിൻ്റെയാണ്. ഇത് ഫൈറ്റിൻ്റെയാണ്, ഗോൾഡ് മെഡലാണ്. സോ ഇത്രയും മെഡൽസ് മാത്രമേ ഞാൻ ഏൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ ട്രോഫിയിൽ ഒരു പേരും ഒരു മെൻഷൻസും ഇല്ല. പക്ഷേ ഇതെനിക്ക് ഫൈറ്റ് ചെയ്ത് കിട്ടിയ ഒരു മെഡൽ, ഒരു ട്രോഫിയാണ്. എനിക്ക് ബാക്കിയുള്ള എല്ലാ ട്രോഫിക്കും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്, കാരണം ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ട്രോഫീസാണ്. പക്ഷേ ഈ ട്രോഫിക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം 2017 ഈ ലാസ്റ്റ് എൻഡിങ്ങിൽ, അതായത് 2018 തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ കാജു കാർഡൻ്റെ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായി.
വണ്ണ് വെച്ച് കയറി, വണ്ണ് വെച്ച് കയറി, ലെഫ്റ്റ് വണ്ണ് വെച്ച് കയറി. Move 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 move. വരട്ടെ, അവൻ വരട്ടെ, പൈസ അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരട്ടെ, പൈസ വരട്ടെ, വരട്ടെ, പൈസ വരട്ടെ, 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 വരട്ടെ. വണ്ണ് വെച്ചോ, വണ്ണ് വെച്ചോ. ആ, അതന്നെ. പൈസ മൂവ്. ചോപ്പിട്, ചോപ്പിട്.
3 ദിവസം നീണ്ടു നിന്ന കോഴിക്കോട് കൃഷ്ണമേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ടൗണിൽ വെച്ചിട്ടായിരുന്നു അത് ഫൈറ്റ് ഉണ്ടായിരുന്നത്. 3 ദിവസം നീണ്ടു നിന്ന ഫൈറ്റായിരുന്നത്. അങ്ങനെ 3 ദിവസം കൊണ്ട് 4 റിങ് ഫൈറ്റ് ഞാൻ ചെയ്തു. അഞ്ചാമത്തെ റിങ് എന്ന് പറയുന്നത് ഫൈനലാണ്. അന്ന് ഫൈനൽ സ്റ്റേജിൽ ഞാനും ഇതേപോലെ തന്നെ വലിയൊരു മനുഷ്യൻ, എനിക്ക് കണ്ടാൽ, ഞാൻ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് 85 കിലോ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ട പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ 85 കിലോ ഇപ്പോൾ കറൻ്റ്ലി ഉണ്ട്. അപ്പം ഞാൻ കാണുന്ന മാതിരിയല്ല, നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അന്ന് 65 കാറ്റഗറി നടന്നത് വലിയ മനുഷ്യന്മാരായിരുന്നു. അങ്ങനെ ഫൈനലെത്തി. ഒരു ഫൈറ്റും കൂടെ ചെയ്താൽ അത് ജയിച്ചാൽ കപ്പായി. ആ സമയത്ത് അവരുമായിട്ട്, സംഘാടകരുമായിട്ട് ഞങ്ങളുടെ ആൾക്കാർക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി, അടിപിടിയായി, ഭയങ്കര ഇഷ്യൂസൊക്കെ ആയിരുന്നു അത്. അങ്ങനെ ആ ടൂർണമെൻറ്റ് ഞങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ എൻ്റെ ഫൈറ്റിന് ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന്, ഞാൻ പഠിച്ച ക്ലാസ്സിൽ നിന്ന് ഒരു കപ്പേ ഉണ്ടായിട്ടുള്ളൂ. അത് ഞാനായിരുന്നു എടുക്കാൻ വിചാരിച്ചത്. ആ ഫൈനലും കൂടെ ജയിച്ചിരുന്നെങ്കിൽ ഞാനായിരുന്നു. ഇത്രയും എത്തിയത് ഞാൻ മാത്രമായിരുന്നു, ഞങ്ങളുടെ ക്ലാസ്സിൽ ഞാൻ മാത്രമായിരുന്നു. അത് ഞാൻ എന്തുകൊണ്ടും അഭിമാനത്തോടു കൂടി പറയും. സോ അന്ന് എനിക്ക് ക്ലാസ്സിൽ നിന്ന് എൻ്റെ ഫൈറ്റ് പെർഫോമൻസ് കണ്ടിട്ട് എൻ്റെ സാറ്, എന്നെ പഠിപ്പിച്ച രതീഷ് സാറ് എനിക്ക് മേടിച്ച് തന്നതാണ് ഈ ട്രോഫി എന്ന് പറയുന്നത്. സോ ഇതിനെനിക്ക് ഭയങ്കര, കാരണം എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ അങ്ങനെ ഒരു രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അത്രയും, ഞാൻ എന്നെ പൊക്കി പറയില്ല, ഞാൻ അത്രയും നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫൈറ്റ് എങ്ങാണ്ട് എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അത് വലിയ സുഖമില്ലാത്തതുകൊണ്ട് ഞാനത്, പക്ഷെ ഞാൻ ജയിച്ച ഫൈറ്റാണ് കേട്ടോ, ഞാൻ ഇടുന്നില്ല, കാണാൻ വലിയ ഭംഗിയില്ല. ഓക്കെ, ഞാൻ നന്നായിട്ട് തന്നെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം 2 ഫൈറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈറ്റ് എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, സിമ്പിളല്ലെന്ന് വിചാരിക്കണ്ട. 3 മിനിറ്റ് റിങ്ങിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു സംഭവമാണ്. സ്റ്റാമിന ഇല്ലെങ്കിൽ ചത്തുപോകും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഉള്ള ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരമായല്ലോ. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ബോക്സിങ്ങിൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അവൻ പറഞ്ഞത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്ക് ബോക്സിങ് അറിയില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇത്രയുള്ളൂ, ഞാൻ 8 വർഷമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ ഗൂഗിളിൽ തപ്പിയപ്പോൾ കിട്ടിയതും ഞാൻ പഠിച്ച സെയിം കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ എനിക്കാണോ അറിയാത്തത്, അവനാണോ ബോക്സിങ് അറിയാത്തത്? ഇപ്പം ഞാനും അവൻ കമൻറ്റ് ഇട്ട സമയത്ത് ചിന്തിച്ചു, ഇനിയിപ്പോൾ എനിക്ക് ബോക്സിങ് അറിയില്ലേ, എന്താണ് ഇപ്പം ഇങ്ങനെ എന്നുള്ളത് ചിന്തിച്ചു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാ ചോദ്യത്തിനും ഉത്തരമായെന്ന് വിചാരിക്കുന്നു. സോ ഇതാണ് എൻ്റെ മാർഷൽ ആർട്സ് ജേണി. എനിക്ക് ഭ്രാന്തായിരുന്നു ആ സമയത്ത്, കാരണം ഞാൻ പനിച്ചിട്ട് സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും ഞാൻ ക്ലാസ്സിൽ പോയിരുന്നു. അങ്ങനത്തെ ഭ്രാന്തായിരുന്നു എനിക്ക് കരാട്ടെ അല്ലെങ്കിൽ ബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
So thank you all. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. Okay, see on the next video. Bye bye.